ആലത്തൂർ ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന തൂക്കുപാലത്തിന്റെ കൽക്കെട്ടിനടിയിലെ മണ്ണ് ശക്തമായ മഴയിൽ ഒഴുകിപ്പോയി. തൃപ്പാളൂർ തേനാരിപ്പറമ്പിൽ നിന്നും ശിവക്ഷേത്രത്തിലേക്കുള്ള ഈ പാലത്തിന് ബലക്ഷയമുണ്ടാകുമെന്ന് ആശങ്ക. ഇതുമൂലം തൃപ്പാളൂർ ശിവക്ഷേത്രത്തിൽ ഇക്കുറി ബലിതർപ്പണമുണ്ടാവില്ലെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു.
പാലം നിർമ്മാണം പൂർത്തീകരണത്തിന് മുൻപായി സഞ്ചാരികൾ കയറുന്നതൊഴിവാക്കാൻ തറയുടെ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്ത് തടസ്സം സൃഷ്ടിച്ചിരുന്നു. മഴയിൽ തറയുടെ താഴെയുള്ള കല്ലുകൾ ഇളകാൻ ഇതു കാരണമായെന്ന് അധികൃതർ പറയുന്നു. മഴ കുറഞ്ഞാലുടൻ തറയുടെ ഉയരത്തിൽ മണ്ണിട്ട് നിറയ്ക്കുമെന്നും ആശങ്ക വേണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പാലത്തിൽ നിന്നും അപ്രോച്ച് റോഡിലേക്കുള്ള പടികളുടെ നിർമ്മാണം നടന്നുവരികയാണ്. പിതൃതർപ്പണത്തിനുള്ള പടവുകൾ, കുട്ടികളുടെ പാർക്ക്, ശൗചാലയം, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ എന്നിവയുടെ പ്രവൃത്തികളാണ് പൂർത്തീകരിക്കാനുള്ളത്. തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് പൈൽ ചെയ്ത കോൺക്രീറ്റ് ബ്ലോക്ക് ഉപയോഗിച്ചാണെന്നും നിലവിൽ ഭീഷണിയൊന്നും തന്നെയില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പാലത്തിന് ബലക്ഷയമുണ്ടാകുമെന്ന ആശങ്കയിൽ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിൽ ഇക്കുറി ബലിതർപ്പണമുണ്ടാവില്ല. രണ്ടു മാസം കൊണ്ട് പാലം പണി പൂർത്തിയാക്കും. സംസ്ഥാന ബജറ്റിൽ നിന്ന് അഞ്ചു കോടി രൂപ നീക്കിവെച്ചാണ് തൂക്കുപാലം നിർമ്മിക്കുന്നത്. U T V News, Palakkad.